എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ അഞ്ചാം തവണയാണ് നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാവരും പാനിക്കായിട്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. പ്രത്യേകിച്ച് ഞാനൊരു മലപ്പുറംകാരനാണ്. മലപ്പുറത്താണ് നമുക്ക് ഈ 2014-ൽ പാണ്ടിക്കാട് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, 2018-ൽ അതുപോലെ തന്നെ 2021, 2023 ഈ വർഷങ്ങളിൽ കോഴിക്കോടാണ് കേരളത്തിൽ നിപ്പ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം 2019-ൽ എറണാകുളത്ത് നിപ്പ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോഴിതാ 2024-ൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് നിപ്പ റിപ്പോർട്ട് ചെയ്തു. ഒരു 14 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെടുക കൂടി ചെയ്തു. നിപ്പ വൈറസ് എന്ന് പറയുന്നത് ഒരു RNA virus ആണ്. നിപ്പ പിടിപെട്ടാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതൊരു ഡേഞ്ചറസ് അസുഖമാണ് എന്ന് പറയുന്നത്. നിപ്പയ്ക്കെതിരെ ഒരു വാക്സിനും ഇപ്പോൾ അവൈലബിൾ അല്ല. അതും ഇതിന്റെ ഒരു വെല്ലുവിളിയാണ്. അപ്പൊ നമുക്കറിയാം, കൊറോണ വന്ന സമയത്ത് നമ്മൾ കുറെ പാനിക് ആയിരുന്നു. കൊറോണ എന്ന് പറയുന്ന അത്ര മരണസാധ്യത ഇല്ലാത്ത അസുഖമാണ്. പക്ഷെ അത് പെട്ടെന്ന് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുമായിരുന്നു. എന്നാൽ നിപ്പ വൈറസ് ഇങ്ങനെ വ്യാപനശേഷി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ മരണസാധ്യത വളരെ കൂടുതലാണ്. ആ ഒരു രോഗിയെ നമുക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായിട്ടില്ല എങ്കിൽ രക്ഷപ്പെടുത്തി എടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രധാനമായും പഴംതീനി വവ്വാലുകൾ അതുപോലെ പന്നികളിൽ നിന്നുമൊക്കെയാണ് ഈ രോഗം മനുഷ്യരിലേക്ക് പകരുന്നത്. വവ്വാലുകൾ കടിച്ചതോ സ്പർശിച്ചതോ ആയ പഴങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിവാക്കുക. വവ്വാലിന്റെ സ്രവങ്ങൾ, അതുപോലെ തന്നെ വിസർജ്യ വസ്തുക്കൾ, അതുപോലെ അതിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ അത് മനുഷ്യരുമായി ബന്ധത്തിൽ വരുമ്പോഴാണ് ഈ രോഗം പകരുന്നത്. അതായത് വവ്വാലിന്റെ ഉമിനീരിനകത്ത് ഈ ഒരു നിപ്പ വൈറസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് എന്താ പറയുക, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പേരക്കയോ എന്തെങ്കിലും ഫ്രൂട്ട്സിൽ അത് വന്ന് ഇരിക്കുകയോ കടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഉമിനീര് ആ ഫ്രൂട്ട്സിനകത്ത് നിൽക്കുകയും അത് നമ്മൾ ഭക്ഷിക്കുമ്പോഴാണ്, നമ്മൾ ശരിയായ രീതിയിൽ കഴുകിയൊന്നും ചെയ്യാതെ നമ്മൾ ഭക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിനകത്ത് ആ വൈറസ് കയറുന്നത്. അപ്പോൾ വവ്വാലിന്റെ കോണ്ടാക്ട് വരുന്ന വവ്വാലിന്റെ ഉമിനീരോ വവ്വാലിന്റെ വിസർജ്യ വസ്തുക്കളോ മലമോ അതിന്റെ വേറെ എന്തെങ്കിലും സ്രവങ്ങൾ കോണ്ടാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഫ്രൂട്ട്സുകളും നമ്മൾ ഒഴിവാക്കുക. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, പേരക്ക മരത്തിലൊക്കെ വവ്വാലുകൾ പേരക്ക ഉണ്ടാവുന്ന സമയത്ത് ചുറ്റും ഓടി നടക്കുന്നതൊക്കെ. അപ്പൊ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് നിങ്ങൾ വവ്വാലുമായിട്ട് കോണ്ടാക്ട് വരുന്ന ആ ഫ്രൂട്ട്സോ ഫലങ്ങളോ കടിച്ചെന്ന് സംശയം തോന്നുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മലപ്പുറത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത ആ നിപ്പയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ആരോഗ്യ വകുപ്പ് പറയപ്പെടുന്നത് എന്താ പറയുക, വവ്വാലിന്റെ സാന്നിധ്യമുള്ള മരത്തിൽ നിന്ന് ഒരു അമ്പഴങ്ങ ആ കുട്ടി കഴിച്ചിരുന്നു. അതാവാം ഒരു കാരണം എന്നാണ് ഒരു ഇപ്പോഴത്തെ ഒരു നിഗമനം. നിപ്പ ഒരാൾക്ക് പിടിപെട്ടാൽ അയാൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിപ്പ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ 4 ദിവസം മുതൽ 14 ദിവസവും കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ രോഗലക്ഷണങ്ങൾ പുറത്തേക്ക് കാണുന്നത്. അതായത് നിപ്പ രോഗത്തിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 4 മുതൽ 14 ദിവസം വരെയാണ്. അപ്പൊ അത് വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറിയാൽ ഇന്ന് തന്നെ നമുക്കതിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. മിനിമം ഒരു 4 ദിവസം, മാക്സിമം ഒരു 14 ദിവസം, ഈ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക. അതുകൊണ്ട് തന്നെ ഈ സമ്പർക്ക പട്ടികയിലുള്ളവർ, അതുപോലെ ഇതുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളവർ ഈ ഒരു രണ്ടാഴ്ച ഒരു ക്രൂഷ്യൽ പീരീഡ് ആണ്. ഒരു എന്താ പറയുക, സാമൂഹ്യ അകലം പാലിക്കുകയും അതുപോലെ തന്നെ അവർ ക്വാറന്റൈനിൽ ഇരിക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു രണ്ടാഴ്ച. അപ്പൊ എല്ലാ ഇൻഫെക്ഷനും പോലെ തന്നെ ശക്തമായ പനിയായിട്ടാണ് നിപ്പയുടെയും ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ശക്തമായ പനി, തലവേദന, ചുമ, തൊണ്ടവേദന, അതുപോലെ തന്നെ ഛർദി വരാം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. ഇതൊക്കെയാണ് നിപ്പ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന പ്രാരംഭ ലക്ഷണങ്ങൾ. അതിനുശേഷം നിപ്പ വൈറസ് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുകയും അതിനുശേഷം നമുക്ക് ചുമ, അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ, ന്യൂമോണിയയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു 2-ഓ 3-ഓ ദിവസമാണ് ഈ പനി പോലെ ലക്ഷണങ്ങൾ കാണിക്കുക. ഒരു 3 ദിവസം കഴിഞ്ഞാൽ തന്നെ ഇത് അത്രയും സിവിയർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ബ്രെയിനിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മക്കുറവ്, ബോധക്ഷയം, അതുപോലെ തന്നെ അപസ്മാരം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുന്നേ തന്നെ പനിയുണ്ടെങ്കിൽ നിങ്ങളൊരു സ്വയം ചികിത്സ ചെയ്യാതെ നിങ്ങളടുത്തുള്ള ഒരു രജിസ്റ്റേർഡ് ഡോക്ടറെ കാണിച്ച് വിദഗ്ധമായ ചികിത്സ നേടേണ്ടതാണ്. ഇനി നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ നിപ്പ രോഗം എങ്ങനെയാണ് പകരുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരസ്രവങ്ങൾ, അതായത് നിപ്പ രോഗമുള്ള ഒരാൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ അവരുടെ സ്രവങ്ങൾ പുറത്തേക്ക് വിടും. അപ്പൊ അത് വേറൊരാളിലേക്ക് തട്ടുമ്പോൾ ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ എന്നാണ് നമ്മളതിനെ മെഡിക്കൽ ടേമിൽ പറയുന്നത്. അപ്പൊ ആ ഒരു സ്രവങ്ങൾ വേറെ ഒരു അടുത്തിടപഴകുന്ന ഒരാളുമായിട്ട് കോണ്ടാക്ട് വരുമ്പോഴാണ് അടുത്തൊരാൾക്ക് വരുന്നത്. അതുപോലെ തന്നെ നിപ്പ വൈറസ് രോഗമുള്ള ഒരാളുടെ സ്രവങ്ങൾ, അതായത് അവരുടെ മലം, അവർ ഛർദ്ദിക്കുന്നതിലുണ്ടാവുന്ന ഇത്, അവരുടെ വിയർപ്പ്, അതുപോലുള്ള അവരുടെ ശരീരമൂത്രം, അതുപോലുള്ള ശരീരസ്രവങ്ങൾ വഴിയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം പകരുന്നത്. ഇത് ഒരാളിലേക്ക് നിന്ന് മറ്റൊരാൾക്ക് പകരുന്ന വ്യാപനശേഷി കുറവാണ്. പക്ഷേ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു അസുഖമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മരണസാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കുക, സാമൂഹിക അകലം പാലിക്കുക, അതുപോലെ തന്നെ മാസ്ക് ഉപയോഗിക്കുക. നമ്മൾ വവ്വാലുകൾ കടിച്ചെന്ന് സംശയം തോന്നുന്ന പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉപയോഗിക്കാതിരിക്കുക. നിപ്പ വൈറസ് രോഗം സ്ഥിരീകരിക്കുന്നത് RT-PCR എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് വഴിയാണ്. ആദ്യമൊന്നും അത് നമുക്ക് കേരളത്തിൽ ആ ടെസ്റ്റ് അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഇന്ന് കോഴിക്കോട് തന്നെ അത് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മണിക്കൂറുകൾക്കകം നമുക്കിങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കകം നമുക്കത് ടെസ്റ്റ് ചെയ്ത് അതുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താം. പക്ഷേ അത് നമ്മുടെ പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തി അത് ഒരു കൺഫർമേഷൻ കൂടി ചെയ്താൽ മാത്രമേ രോഗം നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുകയുള്ളൂ. നിപ്പ റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ നമുക്കറിയാം, ഈ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ OP-യിലൊക്കെ ഒരുപാട് പനിക്കേസുകളാണ് വരുന്നത്. അപ്പൊ എല്ലാ പനികളും നിപ്പ ആവണമെന്നില്ല. ഇപ്പൊ നമുക്ക് വൈറൽ പനിയുണ്ട്, ഡെങ്കിപ്പനിയുണ്ട്, അല്ലാതെ വരുന്ന കോമൺ കോൾഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പനികളുമുണ്ട്. അപ്പൊ നമുക്ക് നിപ്പ സംശയിക്കേണ്ടത് പനിയുടെ കൂടെ, പനിയുടെ ലക്ഷണങ്ങൾ കൂടെ തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഛർദി, അതുപോലെ തന്നെ ബോധക്ഷയം വരാം, അതുപോലെ ഓർമ്മക്കുറവ് വരാം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അതുപോലെ അപസ്മാരം. ഈ ഒരു ലക്ഷണങ്ങൾ ഒരു ഡേഞ്ചറസ് സൈൻ ആണ്. ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചാൽ ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്ത് അതിനു വേണ്ടിയുള്ള ടെസ്റ്റുകളും ബാക്കി കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. പനിയുള്ളപ്പോൾ, അതുപോലെ തന്നെ ജലദോഷം, കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ബാക്കിയുള്ളവരുമായിട്ട് ഇടപഴകുന്നത് പരമാവധി ഒഴിവാക്കുക. നമ്മളൊരു മാസ്ക് ധരിക്കുക. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ നമ്മളൊരു ടവല് കൊണ്ട് മുഖം പൊത്തി പിടിക്കാൻ ശ്രദ്ധിക്കുക. പനിയുള്ള സമയത്ത് നമ്മൾ കുട്ടികളെ ഒരു കാരണവശാലും സ്കൂളുകളിൽ വിടാതിരിക്കുക. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും പരമാവധി നമ്മൾ കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. വവ്വാലുകൾ കടിച്ചെന്ന് സംശയം തോന്നുന്ന പഴങ്ങൾ, അതുപോലെ വീണ് കിടക്കുന്ന പഴവർഗ്ഗങ്ങളൊന്നും ഒരു കാരണവശാലും കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുറത്തു പോയി വന്നാലും അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും സോപ്പിട്ട് കൈ കഴുകി വൃത്തിയായതിനു ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. കുട്ടികളെ സ്കൂളിലൊക്കെ ആണെങ്കിലും സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ നല്ലോണം സോപ്പിട്ട് കൈ കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കൊടുക്കുക. അപ്പൊ ഈ ഒരു നിപ്പയുടെ വെല്ലുവിളി എന്ന് പറയുന്നത് അതിന്റെ ഉറവിടം കണ്ടെത്തുക എന്നതാണ്. നമുക്കറിയാം, മലപ്പുറത്ത് മരിച്ച 14-കാരന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴൊരു സംശയമാണ്, കുട്ടി അമ്പഴങ്ങ കഴിച്ചിരുന്നു, അതിൽ നിന്നാവാം എന്നുള്ളത്. അപ്പൊ നമ്മുടെ കേന്ദ്ര സംഘം മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉറവിടം കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഇത് ഒന്ന് പിടിച്ചു കെട്ടാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. അപ്പൊ നമ്മൾ ഈ രീതിയിലുള്ള, ഞാൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പനി വരുമ്പോൾ നിങ്ങൾ സ്വയം ചികിത്സിക്കാതെ നിങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ സാമൂഹ്യ അകലം പാലിക്കുക. നമ്മൾ അനാവശ്യമായ കൂടിച്ചേരലുകൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ജലദോഷ പനിയുണ്ടെങ്കിൽ മാസ്ക് നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ഈ ഒരു അസുഖം എല്ലാവരും പാനിക്കായിട്ടിരിക്കുക. നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ജാഗ്രതയാണ് വേണ്ടത്. നമുക്ക് പ്രതിരോധ നടപടികളും അതുപോലെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖം വരില്ല.
പക്ഷെ നമ്മൾ ശ്രദ്ധ പാളിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതിൻ്റെ ഒരു സീരിയസ്നെസ് കൂടി ഈ അസുഖത്തെ കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. ഇപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ അറിവിലേക്കായി അത് ഷെയർ ചെയ്യുക. Thank you.